നമസ്തേ. ഇന്ന് മറുനാടനിൽ വന്നൊരു വാർത്തയെക്കുറിച്ച് പറയാനാണ്. അതായത് ഉത്തർപ്രദേശിലെ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശം, അവിടെ ഒരു ഹിന്ദു യുവതിയുമായിട്ട്, മുസ്ലിം യുവതിയുമായിട്ട് ഒരു ഹിന്ദു യുവാവ് ബൈക്കിൽ പോണായിരുന്നു. അപ്പോൾ പോകുന്ന സമയത്ത് കുറേ മുസ്ലിങ്ങൾ അവരെ തടഞ്ഞു നിർത്തി ഈ പെൺകുട്ടിയുടെ ഹിജാബ് വലിച്ചു കീറി, എന്നിട്ട് ഈ യുവാവിനെ ഉപദ്രവിക്കുകയും ചെയ്തു. ഇതാണ് സത്യത്തിലുണ്ടായ സംഭവം. അത് പക്ഷേ റിപ്പോർട്ടർ ചാനലിൽ വന്നപ്പോൾ മുസ്ലിം യുവതിയുടെ ഹിജാബ് വലിച്ചു കീറി ഉത്തർപ്രദേശിൽ എന്ന വാർത്ത വന്നു. അതായത് ഹിന്ദുക്കളാണിത് ചെയ്തത് എന്ന വിധത്തിലാക്കി. ഇത് ചെയ്ത ആൾക്കാർ 6 പ്രതികളുണ്ട്. അവരുടെ ഒക്കെ പേരുകളും ഇംഗ്ലീഷ് മാധ്യമങ്ങളൊക്കെ ദേശീയ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തതിലുണ്ട്. മുസ്ലിം പേരുകളാണത്. പക്ഷേ റിപ്പോർട്ടർ ചാനലിൽ വന്നപ്പോൾ ഈ പേരുകളൊക്കെ അവർ മുക്കിക്കളഞ്ഞു. എന്നിട്ട് വാർത്ത ഇത് ഹിന്ദുക്കൾ മുസ്ലിം സ്ത്രീകളെ ഉപദ്രവിക്കണേണ്, ഹിന്ദു രാഷ്ട്രം വന്നാൽ ഇതായിരിക്കും മുസ്ലിങ്ങളുടെ നാട്ടിലെ അവസ്ഥ എന്ന വിധത്തിൽ ഒരു വാർത്ത കൊടുത്തു എന്ന് മറുനാടൻ പറയണേ. റിപ്പോർട്ടർ ചെയ്തത് മഹാമോശമാണ് എന്ന് പറയണേ. പക്ഷെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മുടെ കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ ഒരു വകുപ്പുണ്ടല്ലോ, ഈ വാർത്താ മാധ്യമങ്ങളെയൊക്കെ നിയന്ത്രിക്കാനുള്ളൊരു വകുപ്പ്. അതെന്തിനല്ലേ? ജനങ്ങളുടെ കാശിനല്ലേ ഈ വകുപ്പൊക്കെ വെച്ചുകൊണ്ടിരിക്കണത്. അല്ലാണ്ട് കേന്ദ്ര സർക്കാർ അവരുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കാശിനല്ലല്ലോ. എല്ലാ സർക്കാരിനും കിട്ടുന്ന കാശെന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ നികുതി പണം, അതിൽ നിന്നാണ് ഇത്തരം വകുപ്പുകളൊക്കെ ഉള്ളത്. അപ്പോൾ എന്തുകൊണ്ട് അവർ റിപ്പോർട്ടർ ചാനലിനെതിരെ നടപടിയെടുക്കുന്നില്ല? ഇങ്ങനെ വാർത്തകൾ വളച്ചൊടിച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ളതാണോ? അതാണോ മാധ്യമ പ്രവർത്തനം? ആണോ? പക്ഷേ ഇത് എത്ര ചെയ്താലും ഇവർക്കെതിരെ ഒരു നടപടിയും ഉണ്ടാവില്ല, ഒരു നടപടിയും ഉണ്ടാവില്ല. നമ്മുടെ നാട്ടിലും ഇപ്പോൾ നോക്കൂ, 2 ദിവസം മുമ്പ് ഒരു വാർത്ത വന്നായിരുന്നു. അതായത് ഒരു സ്ലാബ് മറിഞ്ഞ് വീണ് ഒരു കുട്ടി, 4 വയസ്സെന്തോ ഉള്ളൊരു കുട്ടി വിനോദസഞ്ചാരത്തിന് പോയതാണ് ഫാമിലിയായിട്ട്. ആ കുട്ടി മരിച്ചു. അപ്പോൾ അതിന് കാരണക്കാരായ ആളുകളെ ഉദ്യോഗസ്ഥന്മാരുണ്ട്, അവരെ പിഴവ് കാരണമാണ് അത് ഈ സംഭവിച്ചത്. അവരെ സസ്പെൻഡ് ചെയ്തു, ഡിസ്മിസ് ചെയ്യില്ല, സസ്പെൻഡ് ചെയ്യത്തുള്ളൂ. എന്തൊരു പിഴച്ച നാടാണ് പോയത് നമ്മുടെ നാട്, എന്തൊരു പിഴച്ച നാടാണ്. സസ്പെൻഡ് ചെയ്തിട്ട് പിന്നെ തിരിച്ചെടുക്കും, ഇതേ ആൾക്കാർ തന്നെ വീണ്ടും വരും. അതേപോലെ തന്നെ പോലീസുകാർ എന്തെങ്കിലും തെറ്റ് ചെയ്താലും അവർക്കും സസ്പെൻഷനാണ്. കൊലപാതകം ചെയ്താൽ പോലും സസ്പെൻഷനുള്ളൂ, ഡിസ്മിസലില്ല, ജോലി പോകില്ല, അവർ പ്രോസിക്യൂട്ട് ചെയ്യുകയില്ല.
അതല്ലേ തെറ്റ്? ഇപ്പോൾ സ്വിറ്റ്സർലൻഡിലാണെങ്കിൽ നോക്കൂ, ഇത്തരം ഒരു പിഴവ് വരുത്തി ഒരു കുട്ടിയുടെ ജീവൻ പോയെന്ന് പറഞ്ഞാലല്ലേ, അതിന് കാരണക്കാരായ ആൾക്കാരെല്ലാവരും അവരെ ജോലി നഷ്ടപ്പെടും, അവർക്കെതിരെ നിയമ നടപടിയും സ്വീകരിക്കും. നമ്മുടെ നാട്ടിൽ അതില്ല, സസ്പെൻഷൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ റിപ്പോർട്ടർ ചാനൽ ഇങ്ങനെ ചെയ്യുന്നു, കൈരളി ചാനൽ ചെയ്യുന്നു, എല്ലാ ചാനലുകാരും അങ്ങോട്ടും ഇങ്ങോട്ടും വാർത്ത വളച്ച് ഒടിച്ചാണ് കൊടുക്കുന്നത്. ഈ മറുനാടനും വാർത്ത വളച്ചൊടിക്കും പറ്റുമെങ്കിൽ. എല്ലാവരും വാർത്ത വളച്ച് ഓടിക്കും. മറുനാടൻ എന്ന് പറഞ്ഞാൽ ഒരു ക്രിസ്ത്യാനിയാണ് ആൾ, സ്കറിയ. അയാൾ ക്രിസ്ത്യാനികൾക്കെതിരായിട്ടുള്ള വാർത്തകളൊന്നും കൊടുക്കത്തില്ല. അയാളുടെ വാർത്തകൾ മുഴുവനും മുസ്ലിങ്ങൾക്കെതിരായിരിക്കും. ഇപ്പോൾ ക്രിസ്ത്യാനികൾ ഹിന്ദുക്കളെ കൂട്ടുപിടിച്ചേക്കണല്ലോ, അതുകൊണ്ട് RSSനെ അനുകൂലിച്ചുകൊണ്ട് അയാൾ വാർത്ത കൊടുക്കും. ഇങ്ങനെ ഓരോ വാർത്താ മാധ്യമങ്ങൾക്കും ഓരോരോ പാർട്ടിയുണ്ട്. അവരുടെ നയം, അവരുടെ അജണ്ട ഇത് പുഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവർ വാർത്താ ചാനൽ നടത്തുന്നത് തന്നെ. ഇപ്പോൾ കൈരളി എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റുകാരുടെ ചാനലാണത്. അതേപോലെ തന്നെയല്ലേ പത്രങ്ങളും. ജന്മഭൂമി RSSന്റെ പത്രമാണത്. അവിടെ RSS ആ പത്രം വായിച്ചു കഴിഞ്ഞാൽ RSSകാരൊക്കെ പുണ്യാളന്മാരാണ്. ഇനി ദേശാഭിമാനിയാണ് വായിക്കണമെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാരൊക്കെ മാന്യന്മാരാണ്, മറ്റുള്ളവരാണ് കുറ്റക്കാർ. അങ്ങനെ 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 ഓരോരുത്തരും. ഇതെന്തൊരു നാടാണിത്, എന്തൊരു നാടിത്! ഇതാണ് ഈ പത്രമാധ്യമധർമ്മം എന്ന് പറഞ്ഞതാണ്. നിഷ്പക്ഷതയല്ലേ വേണ്ടത്? ഒരു പാർട്ടിയിലും ഒരു പാർട്ടിയുടെയും അജണ്ട പുഷ് ചെയ്യാനാവരുത് പത്രമാധ്യമങ്ങളും ദൃശ്യമാധ്യമങ്ങളും. അത് ആരുടെ ഒരു പാർട്ടിയുടെയും സ്വാധീനമില്ലാതെ നിഷ്പക്ഷമായിട്ട് വാർത്തകൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതാണ് ശരിയായ പത്രധർമ്മം. അത് ചെയ്യാത്ത ആളുകളെ ശരിക്കും പറഞ്ഞാൽ ഈ പണിക്ക് കൊള്ളുകയില്ലെന്നാണ് അതിൻ്റെ അർത്ഥം. അവരുടെ കച്ചവടം പൂട്ടിക്കാനാണ് ഈ ഞാൻ നേരത്തെ പറഞ്ഞ വകുപ്പ്. പക്ഷേ ഈ വകുപ്പ് ഒന്നും ചെയ്യത്തില്ല. ഇങ്ങനെ ഒരു വകുപ്പുണ്ട്, കുറേ എണ്ണം അതിൻ്റെ പേരിൽ ശമ്പളം മേടിച്ച് പുട്ടടിച്ച് കഴിയണമെന്നുള്ളൂ. അല്ലാണ്ട് അവർ കാര്യക്ഷമമായിട്ട് പണിയെടുത്തിരുന്നെങ്കിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടാവില്ല. വാർത്തകൾ വളച്ചൊടിച്ച് ജനങ്ങൾക്കിടയിൽ ഇപ്പോൾ ഇത് ഈ വാർത്ത വായിക്കുന്ന മുസ്ലിങ്ങൾ എന്ത് വിചാരിക്കും? ഒന്ന് ആലോചിച്ച് നോക്ക്. കണ്ട ഞങ്ങളുടെ പെണ്ണുങ്ങൾക്ക് ഉത്തർപ്രദേശിൽ റോട്ടിൽ കൂടി പോകാൻ പോലും പറ്റണില്ല. ഹിന്ദു തീവ്രവാദികൾ അവരെ പിടിച്ച് നിർത്തി ആക്രമിക്കണ്, പർദ്ദ വലിച്ച് കീറണ്, ഇങ്ങനെയൊക്കെയല്ലേ വിചാരിക്കുള്ളൂ. സത്യത്തിൽ മുസ്ലിങ്ങൾ തന്നെയാണ് ഇത് ചെയ്തത്. ആ ഹിന്ദു യുവാവുമായിട്ട് സ്കൂട്ടറിൽ പോയതിൻ്റെ ദേഷ്യമാണത്. അതിൻ്റെ കലിപ്പിലാണ് അവരങ്ങനെ ചെയ്തത്. പക്ഷേ ഇവിടെ കേരളത്തിൽ റിപ്പോർട്ടറും വാർത്ത കൊടുത്തപ്പം അത് ഹിന്ദുവിൻ്റെ പെടലേക്ക് വെച്ച് കൊടുത്ത്. അങ്ങനെ ചെയ്യുന്ന റിപ്പോർട്ടർ ചാനലിനെ അതിന് പിന്നെ അങ്ങനെ ചെയ്യുന്ന ഒരു മാധ്യമത്തിനും പിന്നെ അതിന് തുറന്ന് പ്രവർത്തിക്കാനായിട്ടുള്ള അധികാരമില്ല, ധാർമ്മികമായ അവകാശമില്ല.
അത് അടച്ചു പൂട്ടുകയാണ് വേണ്ടത്. പക്ഷേ അതിന് കെൽപ്പുള്ള ഒരു നട്ടെല്ലുള്ളൊരു സർക്കാർ നമ്മുടെ നാട്ടിലില്ല. അതുകൊണ്ടാണ് ഇതൊക്കെ ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ശരിക്കും നല്ലൊരു ഭരണാധികാരി ഉണ്ടെങ്കിൽ ഇതൊന്നും അനുവദിക്കില്ല. മനസ്സിലായോ? ഇങ്ങനെയല്ലല്ലോ ജനങ്ങളെ തമ്മിലടിപ്പിക്കാനുള്ള വാർത്തകൾ, കെട്ടിച്ചമച്ച വാർത്തകൾ. അവിടെ എന്താണ് സംഭവിച്ചത് അതാണ് വാർത്തയാക്കി കൊടുക്കേണ്ടത്. പിന്നെ ആ വാർത്തയിൽ വരുന്ന ആൾക്കാരുടെ പേരുകൾ ഏത് ഇതാണെങ്കിലും വെളിപ്പെടുത്തിയിരിക്കണം. അത് മുസ്ലിം ആണെങ്കിൽ മുസ്ലിം പേര് പറയണം, ഹിന്ദു ആണെങ്കിൽ ഹിന്ദു പേര് പറയണം, ക്രിസ്ത്യൻ ആണെങ്കിൽ ക്രിസ്ത്യൻ പേര് പറയണം. അങ്ങനെ വേണം വാർത്ത കൊടുക്കാനായിട്ട്. പക്ഷേ ഇവന്മാരൊന്നും ഇങ്ങനെയൊന്നുമല്ല. ഇവന്മാരെയൊക്കെ തട്ടിപ്പുകാരാണ്, എല്ലാം തട്ടിപ്പുകാരാണ്. ഇപ്പം ഇത് ഈ വാർത്താ മാധ്യമങ്ങളെന്ന് പറഞ്ഞാൽ യൂറോപ്പിൽ നിന്നല്ലേ വരുന്നത്. ഇത് യൂറോപ്യൻസ് കണ്ടുപിടിച്ചാണ്, നമ്മുടെ നാട്ടുകാർ കണ്ടുപിടിച്ചല്ല ഈ പരിപാടി. ജനാധിപത്യം തന്നെ യൂറോപ്പിൽ നിന്നാണല്ലോ. ജനാധിപത്യം ഒരു പാലമാണെങ്കിൽ അത് നിലനിർത്തിയിരിക്കുന്ന ഒരു തൂണാണ് വാർത്താ മാധ്യമങ്ങൾ. അപ്പോൾ ജനാധിപത്യം എവിടെ നിന്നാണോ വരുന്നത് അവിടെ നിന്ന് തന്നെയാണ് വാർത്താ മാധ്യമങ്ങൾ, അതായത് യൂറോപ്പിൽ നിന്നാണ് വരുന്നത്. ഇപ്പോൾ ഇവിടെ സ്വിറ്റ്സർലൻഡിൻ്റെ കാര്യം പറയാം. ബ്ലിക്ക് എന്നും പറഞ്ഞൊരു ചാനൽ, ഇവിടെ ഒരു വാർത്താ മാധ്യമമുണ്ട്, ബ്ലിക്ക്, blick.ch എന്ന് അടിച്ചു നോക്കിക്കോ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞാനതിൽ അത് പണ്ട് ഞാൻ ഈ ട്രെയിനിൽ പോകുമ്പം ബസ്സിലൊക്കെ പോകുമ്പം ഈ ബ്ലിക്ക് എന്ന് പറഞ്ഞ ന്യൂസ് പേപ്പർ ഇവർ ഫ്രീ ആയിട്ട് കൊടുക്കും. ഫ്രീ ആണത്, ആർക്കും വായിക്കാം. അപ്പോൾ ഞാൻ എല്ലാ ദിവസവും വായിക്കുമായിരുന്നു. അപ്പോൾ അതിൽ എന്തൊക്കെ വാർത്തകളാണെന്നറിയോ? അവർക്ക് ട്രംപിനെ ഇഷ്ടമല്ല, ഡൊണാൾഡ് ട്രംപിനെ ഇഷ്ടമല്ല. അപ്പോൾ ഡൊണാൾഡ് ട്രംപിനെതിരായിട്ട് ഇങ്ങനെ വാർത്ത, ഇപ്പോൾ CNN എന്ന് പറയില്ലേ, ഇപ്പോൾ വാർത്താ മാധ്യമങ്ങളുടെയൊക്കെ രാജാവായിട്ടാണ് CNN കണക്കാക്കിയിട്ടുള്ളത് അമേരിക്കയിൽ. അവരെന്ത് അജണ്ടയാണ് പുഷ് ചെയ്യണത്? അവർ ട്രംപിനെതിരായിട്ട് ഫുൾ സമയം മുഴുവൻ നേരവും ട്രംപിനെതിരെയുള്ള വാർത്തകൾ മാത്രം കൊടുക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. ഇങ്ങനെയല്ല വാർത്താ മാധ്യമങ്ങൾ പ്രവർത്തിക്കേണ്ടത്. ഒന്നെങ്കിൽ അത് നേരാമണ്ണം പ്രവർത്തിക്കുക, അല്ലെങ്കിൽ അങ്ങനെ പ്രവർത്തിക്കാത്ത ആളുകളെ ശിക്ഷിക്കുക, അവരെ നിരോധിക്കുക. അപ്പോൾ കൃത്യമായി നല്ല നല്ല ആൾക്കാർ വരും, കൃത്യമായിട്ട് വാർത്തകൾ ജനങ്ങളിലേക്ക് എത്തും, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാത്ത, എന്താ പറയുക, എരിയുന്ന തീയിൽ എണ്ണ ഒഴിക്കാത്ത വാർത്തകൾ വരും. അതാണ് നമുക്ക് നല്ലത്. അത്തരം വാർത്തകൾ മാത്രമേ വരാൻ പാടുള്ളൂ. പിന്നെ ഈ വാർത്തകൾ പുഴുങ്ങി തിന്നിട്ടൊന്നുമല്ലല്ലോ നമ്മൾ ജീവിക്കണത്. ഇപ്പം ന്യൂസ് പേപ്പർ എന്ന് പറഞ്ഞാൽ പണ്ട് നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് എന്ന് വെച്ചാൽ ഒരു 10-13 വയസ്സൊക്കെ ഉള്ള സമയത്ത് ഞങ്ങൾ ന്യൂസ് പേപ്പറിന് വേണ്ടി തല്ലുപിടിക്കും. ഒരു ന്യൂസ് പേപ്പറാണല്ലോ വീട്ടിൽ വരുത്തണത്. അപ്പോൾ അതിൻ്റെ ഓരോ പേജിന് വേണ്ടി തല്ലുപിടിച്ചു. കാരണം ഈ പേജ് ഉണ്ടെങ്കിൽ നമുക്ക് കക്കൂസേ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ കക്കൂസേ പോകാൻ വേണ്ടി മാത്രമാണ് നമുക്ക് ഇതുകൊണ്ടുള്ള പ്രയോജനമുള്ളത്. അല്ലാണ്ട് വേറെ വലിയ ഗുണമൊന്നുമില്ല ഈ സാധനം കൊണ്ട്. ഇതുകൊണ്ടൊന്നുമല്ല മനുഷ്യന്മാർ ജീവിക്കണത്. മനസ്സിലായോ? ഇത് എന്താ പറയുക, ഒരു ഇതില്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല, വാർത്ത കേൾക്കാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല, അങ്ങനെയൊന്നുമില്ല. വാർത്ത കേൾക്കാതെയും നമുക്ക് ജീവിക്കാം. ഇപ്പോൾ വാർത്താ മാധ്യമങ്ങളൊക്കെ നോക്കാതെ ഒരു പത്രവും ന്യൂസ് പേപ്പർ ന്യൂസ് ചാനലും ഒന്നും കാണാതെ ജീവിക്കുന്ന ധാരാളം ആൾക്കാർ നമ്മുടെ ഇടയിലുണ്ട്. അവർ ജീവിക്കുന്നില്ലേ? അപ്പോൾ ഒന്നെങ്കിൽ ഇവന്മാർ കൃത്യമായിട്ടുള്ള വാർത്ത കൊടുക്കുക, അല്ലെങ്കിൽ കൃത്യമായ വാർത്ത കൊടുക്കാതെ അവരുടെ അജണ്ട പുഷ് ചെയ്യാൻ വേണ്ടിയിട്ട് വാർത്തകൾ വളച്ചൊടിക്കുന്ന വാർത്താ മാധ്യമങ്ങളെ ശിക്ഷിക്കുക. അതിന് കഴിയില്ലെങ്കിൽ എന്താ പറയുക, വേറെ വല്ല പണിക്കും പോവുക. ഓക്കെ, നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്, ജയ് ശ്രീറാം.